വീതം പുരോഹിതന്മാർ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജയ്ക്ക് ശേഷം ആ ആനകൾ തെക്കേ വശത്തെ തെക്കേ തിരുമുറ്റത്തെ ആനകളുടെ അണിയിൽ ചേരും. അതിനുശേഷം ഏറെക്കുറെ ഒമ്പതര മണിയോടുകൂടി ആനയൂട്ട് ആരംഭിക്കും. ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആനകളുടെ വളരെ അടുത്ത് പോയി നിൽക്കുവാൻ ഒരിക്കലും ശ്രമിക്കരുത്. നമ്മളുടെ ഭക്തിയുടെ പേരിൽ ആനയെ തൊടാൻ ശ്രമിക്കരുത്. ആനയെ തൊടണം എന്ന് നിർബന്ധമുള്ളവര് ആനക്കാരുടെ അനുവാദമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഉണ്ടാകരുത്. ആ ചെറിയ സ്പർശനം ആനയെ അലോസരപ്പെടുത്തിയാൽ അതുകൊണ്ട് പിന്നീട് പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് ഇതെല്ലാം ഭംഗിയായി മംഗളകരമായി നടന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ദയവ് ചെയ്ത് സഹകരിക്കും. തുടങ്ങിയ പ്രധാന വ്യക്തികളെ, ഇനിയും പല പ്രമുഖ വ്യക്തികളും വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വരുന്നതിനനുസരിച്ച് അനൗൺസ് ചെയ്യാൻ പറ്റൂ. കൊച്ചി ദേവസ്വം ബോർഡിലെ പ്രമുഖ ഉദ്യോഗസ്ഥന്മാര് ഡോക്ടർ ടി എ സുന്ദർ മേനോൻ, കൊച്ചി ദേവസ്വം ബോർഡിലെ മെമ്പർമാര്, ഇവരെല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. തൃശ്ശൂരിന്റെ തൃശ്ശൂരിന്റെ.